ആദിലയും നൂറയും കൺഫെക്ഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുകയാണ്. ഡോറ് തുറന്ന് അകത്തേക്ക് വന്നപ്പോൾ തന്നെ അനൗൺസ് ഉണ്ടായി, അറിയിപ്പില്ലാതെ ഒന്നിലും തുടരുതെന്ന് പറഞ്ഞിട്ട്. ആദിലയും നൂറയും ഓക്കെ ബിഗ് ബോസ് എന്ന് പറഞ്ഞു. തുടർന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല എന്ന് പറയാനും ഒഴിഞ്ഞു മാറാനും ആർക്കും സാധിക്കും, അത് എളുപ്പവുമാണ്. എന്നാൽ ധൈര്യപൂർവ്വം വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതിനും എന്നാൽ മറ്റുള്ളവർക്കും വീടിനും വേണ്ടി എന്തും ത്യജിച്ച് ലൈഫിൽ നേടിയെടുക്കുന്നതിനും വേണ്ടിയാണ് ഇറങ്ങിത്തിരിച്ചത്. അവരാണ് പോരാളികൾ. ബിഗ് ബോസ് ആദില നൂറയോടും പറയുന്നുണ്ട്, ഒന്നെന്നെഴുതിയ കാർഡെടുത്ത് വായിക്കുക. അതിലിങ്ങനെ എഴുതിയിരുന്നു, ബി ബി ഡിമാൻഡ് ഏഴിൻ്റെ പണി. എഴുന്നൂറ്റി അമ്പത് പോയിന്റുകൾ നേടിത്തരുന്ന മൂന്നാമത്തെ ഗെയിമാണിത്. നിങ്ങൾ റെഡിയാണോ? ആദിലയും നൂറയും ബിഗ് ബോസിനോട് റെഡിയാണെന്ന് പറഞ്ഞു. വീണ്ടും ഒന്നാമത്തെ കാർഡ് വെച്ചിട്ട് രണ്ടാമത്തെ കാർഡെടുത്ത് വായിക്കാൻ ബിഗ് ബോസ് അവരോട് പറഞ്ഞു. രണ്ടാമത്തെ കാർഡെടുത്ത് വായിച്ചു തുടങ്ങിയത് നൂറയായിരുന്നു. അതിലിങ്ങനെ എഴുതിയിരുന്നു, ഫാമിലി വീക്ക് വരാൻ പോവുകയാണ്, നിങ്ങൾ എക്സൈറ്റഡ് ആണോ? ആദിലയും നൂറയും ബിഗ് ബോസിനോട് മറുപടി പറഞ്ഞു, യെസ് ബിഗ് ബോസ്, ഞങ്ങൾ എക്സൈറ്റഡ് ആണ്. ബിഗ് ബോസ് പറയുന്നുണ്ട്, ആ എക്സൈറ്റഡ് ഫീൽ ചെയ്യുന്നില്ല, ശരിക്കും എക്സൈറ്റഡ് ആണോ രണ്ടുപേരും? അപ്പോൾ ആദിലയും നൂറയും പറയുന്നുണ്ട്, യെസ് ബിഗ് ബോസ്, ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. ഈ സമയം മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഭയങ്കരമായിട്ട് കൈയടിക്കുന്നുണ്ട്, എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട് രണ്ടുപേരും പറയുന്നത് കേട്ടിട്ട്. ഉടനെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ശരി ഇനി മൂന്നാമത്തെ കാർഡ് എടുക്കാം. അപ്പോൾ മൂന്നാമത്തെ കാർഡ് എടുത്തത് ആദിലയാണ്. ആദില കാർഡ് വായിക്കാൻ തുടങ്ങി. അതിലിങ്ങനെ എഴുതിയിരുന്നു, ഫാമിലി വീക്കിൽ വരാൻ നിങ്ങളേറെ പ്രതീക്ഷയോടും ആകാംക്ഷയോടും കാത്തിരിക്കുന്ന മൂന്ന് ഫാമിലികൾ ആരുടെയൊക്കെയാണ്? ആദിലയും നൂറയും ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് പറയട്ടെ. നൂറ ചോദിക്കുന്നുണ്ട്, സ്വന്തം പറയാൻ പറ്റില്ലല്ലോ, അതൊരു ഡൗട്ടുണ്ട്. ബിഗ് ബോസ് അതിന് മറുപടി പറഞ്ഞു, സ്വന്തം പറയാൻ പറ്റില്ല. അപ്പോൾ രണ്ടുപേരും പറയുന്നു ഓക്കെ ബിഗ് ബോസ്. ചർച്ച ചെയ്ത് പെട്ടെന്ന് പറയാൻ ബിഗ് ബോസ് രണ്ടുപേരോടും പറയുന്നു. ആദില നൂറയോട് പറഞ്ഞു തുടങ്ങി, എനിക്ക് ആദ്യമേ ശരത്തേട്ടൻ്റെ ഫാമിലി പറയാനുണ്ട്. അപ്പം നൂറ പറയുന്നു ശരത്തേട്ടൻ. രണ്ടുപേരും ആലോചിച്ചുകൊണ്ട് പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ രേണു ചേച്ചി. രണ്ടുപേരും കൂടെ മൂന്നാമത്തെ ആളിനെ ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് നൂറ തന്നെ പറയുന്നുണ്ട് റെന ഫാത്തിമ. കാരണം അവൾ ഇന്നലെ കൂടി പറയുന്നുണ്ട് അവളുടെ ബോയ് ഫ്രണ്ടിനെ കാണണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് രണ്ടുപേരും കൂടി നേരെ തിരിഞ്ഞ് നിന്ന് ബിഗ് ബോസിനോടായി പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങൾ തീരുമാനിച്ചു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി മൂന്ന് പേരുടെയും പേര് ബിഗ് ബോസിനോട് പറയുന്നു, ശരത്തേട്ടൻ, രേണു ചേച്ചി, റെന. തുടർന്ന് ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, ഇനി അവസാനത്തെ ഡിമാൻഡ് നാലാമത്തെ കാർഡെടുത്ത് വായിക്കൂ. രണ്ടുപേരും ചേർന്ന് കാർഡെടുത്ത് വായിക്കാൻ തുടങ്ങി. അതിലിങ്ങനെ എഴുതിയിരുന്നു, എഴുന്നൂറ്റി അൻപത് പോയിൻറ്റുകൾ നേടാനായി നിങ്ങൾ തിരഞ്ഞെടുത്ത മൂന്ന് ഫാമിലിയെയും ഈ ബിഗ് ബോസ് ഹൗസിലേക്കുള്ള അവരുടെ വരവ് ക്യാൻസൽ ചെയ്യണം. രണ്ടുപേരും കുറച്ച് നേരം ടെൻഷനിലായി. എന്നിട്ട് രണ്ടുപേരൂടെ ആലോചിക്കുകയാണ് എന്ത് പറയണമെന്നുള്ളത്. അവസാനം ആദില വീണ്ടും ബിഗ് ബോസിനോട് ചോദിക്കുന്നു, ബിഗ് ബോസ് എഴുന്നൂറ്റി അമ്പത് പോയിൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരുടെ വരവ് ക്യാൻസൽ ചെയ്യണം അല്ലേ? ആദില ചോദിക്കുന്നുണ്ട്, ഇതവരെ കൺവിൻസ് ചെയ്യണമെന്നുണ്ടോ ബിഗ് ബോസ്? ഓൾറെഡി അവർക്കിവിടെ വരാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നമുക്ക് എഴുന്നൂറ്റമ്പത് പോയിൻറ്റ് കിട്ടും, അങ്ങനെയല്ലേ? ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾ എടുത്ത പേരുകൾ മാറ്റാൻ സാധിക്കില്ല, പക്ഷേ ഈ മൂന്ന് പേരുടെയും ഫാമിലിക്ക് ഇവിടെ പ്രവേശിക്കാൻ സാധിക്കില്ല, നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് പോയിൻറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ. വീണ്ടും ആദില ചോദിക്കുന്നുണ്ട്, നമുക്കങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റുമോ ബിഗ് ബോസ്? എഴുന്നൂറ്റമ്പത് പോയിൻറ്റ് വേണോ അതോ ഫാമിലി ഇവിടെ വരണോ എന്നുള്ളത് അങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ? ബിഗ് ബോസിൻ്റെ മറുപടി ഉടനെ വന്നു, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം, അതാണ് ടാസ്ക്. ആദില നൂറയോടായി പറയുന്നുണ്ട്, ഫാമിലി വരിക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്, ആഗ്രഹമാണ്, അതൊരു സന്തോഷമാണ്, നമ്മൾക്ക് അത് അനുഭവിക്കാൻ പറ്റും. നമ്മൾ ഫുഡ് കഴിച്ചാൽ അത് നാളെ ഓർക്കണമെന്നില്ല, പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള മൊമെൻറ്റ് നമ്മളെപ്പോഴും ഓർത്തിരിക്കും. രണ്ടുപേരും പണിപ്പുര ടാസ്കിനെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഫുഡ് ആവശ്യമാണ്, എന്നാലും ഇമോഷൻസിന് വിലയുണ്ടല്ലോ. അതിനൊപ്പം തന്നെ ആദില ആദിലയുടെ മനസ്സിലുള്ള കാര്യം പറയുന്നുണ്ട്, നമ്മൾക്കാണെങ്കിലും നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ഒന്ന് വരണമെന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ട്, അത് നമ്മൾ എന്നും ഓർക്കും, നമുക്കെപ്പോഴും അത് മനസ്സിലിരിക്കും. അതല്ലാതെ നമ്മൾ ഇരുപത്തേഴാമത്തെ ദിവസം എന്താ ആഹാരം കഴിച്ചതെന്ന് നമ്മൾ ഓർത്തിരിക്കത്തില്ല. അവരുടെ രണ്ടുപേരുടെ ഈ സംഭാഷണം കേട്ടിട്ട് മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൈയടിക്കുന്നുണ്ടായിരുന്നു. നൂറ പറയുന്നുണ്ട്, എല്ലാവരും ഫുഡിനും ഡ്രസ്സിനും വേണ്ടി അക്സെപ്റ്റ് ചെയ്തിട്ടാണ് നമ്മളെ വിട്ടിരിക്കുന്നത്, അതൊരു ഡിസപ്പോയിൻ്റ് ആവില്ലേ എന്ന് നൂറ ചോദിക്കുന്നു. ആദില പറയുന്നുണ്ട്, ഡ്രസ്സും ഫുഡും ഒക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടും, അത് ഉപയോഗിക്കാം, കഴിക്കാം, അതൊന്നും നമ്മളൊരിക്കലും ഓർത്തിരിക്കത്തില്ല. ഫാമിലി വരുന്നത് അങ്ങനെയല്ല. നൂറ ബിഗ് ബോസിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഫാമിലി വരുന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പണിപ്പുരയിലേക്ക് പോകാൻ പറ്റില്ലേ ബിഗ് ബോസ്? ആദില ചോദിക്കുന്നുണ്ട്, എഴുന്നൂറ്റമ്പത് പോയിൻറ്റ് കിട്ടില്ല എന്നല്ലേ ഉള്ളൂ, ബാക്കി ടാസ്ക് എല്ലാം ഉണ്ടല്ലോ ബിഗ് ബോസ്. ബിഗ് ബോസ് ഉടനെ അതിന് മറുപടി പറഞ്ഞു, എഴുന്നൂറ്റമ്പത് പോയിൻറ്റ് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ടാസ്കുകളൊക്കെ ഉണ്ടാവും. Then okay ഫൈനെന്ന് ആദില നൂറയോട് പറയുന്നുണ്ട്. എല്ലാവരുടെയും ഫാമിലി വരട്ടെ, അതൊരു സന്തോഷം തന്നെയല്ലേ. ഇത്രയും നാൾ നമുക്ക് അങ്ങനെ നിൽക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഉള്ള ഫുഡും ഡ്രസ്സും ഇട്ടുകൊണ്ട് നിൽക്കാം, കുഴപ്പമില്ല. ഫാമിലി വരട്ടെ, അവരൊക്കെ വരേണ്ടുന്നവരാണ്. ആദില നൂറയോട് പറഞ്ഞിട്ട് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വീണ്ടും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മറ്റ് കണ്ടസ്റ്റൻറ്റുമായിട്ട് ഇത് ചർച്ച ചെയ്യണമെന്നുണ്ടായിരുന്നോ? അപ്പം നൂറ പറയുന്നുണ്ട്, ആ ബിഗ് ബോസ് ചർച്ച ചെയ്യണമായിരുന്നു, എങ്കിൽ നിങ്ങൾ ലിവിങ് റൂമിലേക്ക് പോകാമെന്ന് ബിഗ് ബോസ് പറയുന്നു. ചർച്ച ചെയ്തിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ബിഗ് ബോസ് പറഞ്ഞു, തിരിച്ചു വരണ്ട, നിങ്ങൾ അവിടെ തന്നെ ചർച്ച ചെയ്തിട്ട് ഫൈനൽ ഡിസിഷൻ അവിടെ നിന്ന് തന്നെ അറിയിച്ചാൽ മതിയെന്ന് പറയുന്നു. രണ്ടുപേരും അങ്ങനെ ലിവിങ് റൂമിലേക്ക് ഓടുകയാണ് മറ്റുള്ളവരോടത്ത് ചോദിച്ച് ചർച്ച ചെയ്യാനായിട്ട്. അവർ ലിവിങ് റൂമിലേക്ക് എത്തിയപ്പോഴത്തേനും മറ്റു കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂടെ കൈയടിച്ചാണ് അവരെ വരവേറ്റത്. അവർ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി രണ്ടുപേരും എടുത്ത ഈ ഒരു തീരുമാനം. ആര്യനും അപ്പാനി ശരത്തുമൊക്കെ ഓടിച്ചെന്നിട്ട് അടുത്തോട്ട് ചെന്ന് അവർക്ക് കൈ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആര്യൻ പറയുന്നുണ്ട്, ഫാമിലി ഫാമിലി അത് തന്നെ ഫൈനൽ ചെയ്യാം. എല്ലാവരും എഴുന്നേറ്റ് ചെന്ന് അവരെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രേണുസുധിയാണെങ്കിൽ കരയുന്നുണ്ട്.
ഹൗസിലെ മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ഇപ്പം ആദിലയും നൂറയും അഭിനന്ദിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനൊരു തീരുമാനം എടുത്തത് വളരെ നന്നായി എന്ന് പറഞ്ഞിട്ട്. റെന ഫാത്തിമ നൂറയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. കാരണം രണ്ടുപേരും കൂടെ ഇന്നലെ നല്ല രീതിയിൽ ഉടക്കി സംസാരിച്ചു. ഇന്ന് രാവിലെ കൂടി ഹൈജീന്റെ കാര്യം പറഞ്ഞ് ഭയങ്കര വലിയ വഴക്ക് നടന്ന രണ്ട് വ്യക്തികളാണ് അവർ. എന്നിട്ട് പോലും റെന ഫാത്തിമയുടെ ഫാമിലി വരാൻ ആദിലയും നൂറയും സംസാരിച്ചത് റെനയെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ അനൗൺസ് ഉണ്ടായിരുന്നു, എല്ലാവരും വന്ന് ഇരിക്കുക. ഉടനെ ആദിലയും നൂറയോടായി ബിഗ് ബോസ് ചോദിക്കുന്നു, എന്തായി നിങ്ങളുടെ തീരുമാനം? അപ്പം ആദിലയും നൂറയും പറഞ്ഞു, ഫാമിലി വന്നാൽ മതി, ഞങ്ങളുടേത് കൂടിയായ ഇവരുടെ ഫാമിലിയാണ് വരേണ്ടുന്നത്, പോയിൻ്റ് വേണ്ട ബിഗ് ബോസ് എന്ന് ആദില പറഞ്ഞു. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ അവസാന തീരുമാനമാണോ? കാരണം ഇനി വരാൻ പോകുന്ന ടാസ്കുകൾ ഇതിൽ കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. ആദിലയും നൂറയും അതിന് മറുപടി പറഞ്ഞു, ഞങ്ങൾ ഫേസ് ചെയ്തോളാം ബിഗ് ബോസ്. ബിഗ് ബോസ് രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ പറഞ്ഞു. മൂവായിരം പോയിൻ്റ് ഉണ്ടായിരുന്നതിൽ നിന്ന് നിങ്ങളുടെ എഴുന്നൂറ്റി അൻപത് പോയിൻറ്റുകൾ നഷ്ടമായിരിക്കുന്നു. ഇനി ബാക്കിയുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് പോയിൻറ്റുകൾ മാത്രമാണ്. നിലവിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് പോയിൻറ്റുകളിൽ ആയിരം പോയിൻറ്റ് നിങ്ങൾ കഴിഞ്ഞ ടാസ്കുകളിൽ കരസ്ഥമാക്കിയിരുന്നു. ഇനി നിങ്ങൾക്ക് ബാക്കിയുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പോയിൻറ്റുകൾ മാത്രമാണ്. ആദിലയും നൂറയും ഇന്നെടുത്ത തീരുമാനത്തിന് എല്ലാ കണ്ടസ്റ്റൻറ്റുകളും അവരെ അനുകൂലിച്ചു. എല്ലാവർക്കും അവരോടൊരു മതിപ്പും സ്നേഹവും കൂടിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും അവരുടെ പെർഫോമൻസ് ഉയരാനാണ് സാധ്യത.